ഞാൻ പറയാം, ഈ സ്നേഹത്തിന് സൗഖ്യം കൊടുക്കാൻ ശക്തിയുണ്ട്. ഒരു പക്ഷേ എനിക്ക് പെട്ടെന്ന് സൗഖ്യം കിട്ടിയത് ആ ഒരു സ്നേഹം കൂടെ വന്നപ്പോഴാണ് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
അതുപോലെ തന്നെ കേട്ടിട്ടുണ്ട്, ഏതൊരു അസുഖമാണെങ്കിലും ക്യാൻസർ ആണെങ്കിൽ പോലുമേ മരുന്നിനേക്കാൾ ഏറ്റവും ശക്തി പ്രാപിക്കുന്നത് പരസ്പരമുള്ള സ്നേഹമാണല്ലേ?
തീർച്ചയായും ഏതൊരു രോഗം മാറാനും അത്. ഒരു പക്ഷേ അന്ന് ജിജിയെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ പേടിച്ചിട്ട് തന്നെ, ക്യാൻസർ ക്യാൻസർ എന്ന് പേടിച്ചിട്ട് തന്നെ ഞാൻ മരിച്ചു പോയേനെ. ജിജി ജീവിതത്തിൽ വന്നതിന് ശേഷം പേടി മാറ്റുകയാണ്. പക്ഷേ നിങ്ങളെ കൊണ്ട് ദൈവത്തിന് ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്, നിങ്ങൾ പെട്ടെന്ന് മരിക്കത്തൊന്നുമില്ല, നിങ്ങൾ പെട്ടെന്ന് മരിക്കത്തൊന്നുമില്ല, നിങ്ങൾ 1000 വീട് വെക്കാനുള്ള മനുഷ്യനാണ്, നിങ്ങൾ 10 ഭാഷയിൽ പ്രസംഗിക്കാനുള്ള മനുഷ്യനാണ്, നിങ്ങൾ രാജ്യം മുഴുവനും പോകാനുള്ള മനുഷ്യനാണ്. ഇതിങ്ങനെ പറഞ്ഞ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്തു. എന്തൊക്കെയാണോ ജിജി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് അപ്പം ഞാൻ കളിയാക്കിക്കൊണ്ടിരുന്നു. പക്ഷെ അതെല്ലാം സംഭവിച്ചു.
കറക്റ്റ് സമയത്തെ ദൈവം ഒരു തുണയെ കൊണ്ട് തന്നല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും.
ഏകദേശം എല്ലാ കോണ്ടിനെന്റിലും രാജ്യങ്ങളെല്ലാം സന്ദർശിച്ചു കഴിഞ്ഞു, 10 ഭാഷകളിൽ പ്രസംഗിച്ചു കഴിഞ്ഞു. അങ്ങനെ വീടുകൾ 1000 വീടെന്ന് പറഞ്ഞിട്ട് 100 എണ്ണം ആയി ഇപ്പോൾ 1.5-2 വർഷത്തിനകത്ത്. ഇപ്പൊ 1000 എണ്ണം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ പോക്ക് പോയി കഴിഞ്ഞാൽ അടുത്തൊരു 5-6 വർഷം കൊണ്ട് 1000 പണി തീർക്കും.
1000 പണി.
ആ തീർച്ചയായും.
അതുപോലെ തന്നെ നമ്മൾ കേട്ടത് നിങ്ങളുടെ ആദ്യരാത്രി എന്ന് പറയുന്നത് ഒരു ലോഡ്ജിലായിരുന്നല്ലേ, ഈ ഹോസ്പിറ്റലിനടുത്തുള്ളേ?
ഇല്ല, ആദ്യരാത്രിയല്ല, ആദ്യരാത്രി കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന് ഞങ്ങൾ റീജിയണൽ ക്യാൻസർ സെൻറ്റർ ട്രിവാൻഡ്രത്തായിരുന്നു ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ചെറിയ ചെറിയ റേഡിയേഷനും കീമോ ഒക്കെ ഉണ്ട്. അപ്പോൾ സർജറി കഴിഞ്ഞ സമയത്തായിരുന്നു ഈ ട്രീറ്റ്മെൻറ്റൊക്കെ. അപ്പം അല്ല, മീൻസ് വിവാഹം കഴിഞ്ഞ സമയത്ത്. അപ്പോൾ ഇദ്ദേഹത്തിന് അവിടെ കൊണ്ടുപോയി നമ്മൾ